Good morning friends. നമ്മൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞാനിന്ന് കുറച്ച് നല്ല സ്റ്റോക്സിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നു. അതിന് മുന്നിൽ എനിക്ക് എന്താ പറയുക, നമ്മുടെ ജീവിതത്തിലായാലും ഇൻവെസ്റ്റിങ്ങിലായാലും നമ്മൾ എപ്പോഴും ഒരു റിസ്ക് അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള ഫാക്ട്, അൺസർട്ടനിറ്റി ആൻഡ് റിസ്ക്, ഇത് രണ്ടും നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഇൻഎസ്കേപ്പബിൾ ആണ്. അപ്പോൾ എന്താണ് റിസ്ക്, എന്താണ് മാർക്കറ്റിൽ എന്താണ് റിസ്ക്, അതിൻ്റെ ഔട്ട്കം എന്താണ്? ഇപ്പോൾ ഇൻവെസ്റ്റിങ്ങിലായാലും നിങ്ങളൊരു എടുക്കുന്നൊരു വലിയൊരു റിസ്ക്കാണ്. നിങ്ങളൊരു സ്റ്റോക്ക് വാങ്ങിച്ചാലും ശരി, അല്ലെങ്കിൽ ഇനി ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്താലും അതിൻ്റെ റിസ്ക് എന്താണ്? അപ്പോൾ ഞാൻ ആലോചിക്കുന്ന ഒരു ചെറിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ പണ്ട് നിങ്ങളെല്ലാം വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ എന്നോട് പല ആളും പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മാനേജേഴ്സിനെ ഫേസ് ചെയ്യാൻ എനിക്ക് പേടിയാണ്. ഞാൻ ഓഫീസിൽ നിന്ന് എൻ്റെ മാനേജറെ കണ്ടാൽ ഞാൻ ഒളിച്ചു പോകാറുണ്ട്, ഞാൻ അവരെ ഫേസ് ചെയ്യാറില്ല. അപ്പോൾ ഞാൻ ചെന്നതിൻ്റെ കാരണം, നിങ്ങൾ എന്തിനാ, why you afraid, why you afraid to face your managers? രാവിലെ തന്നെ ഞാൻ ചിലവർക്ക് രാവിലെ തന്നെ എൻ്റെ മാനേജറെ മുഖം കാണുക എന്ന് വെച്ചാൽ തന്നെ ഒരു ദുഷ്ടജീവീൻ്റെ മുഖം കാണുന്ന പോലെ ഞാൻ എൻ്റെ മാനേജറെ മുഖം കാണുന്നു. അപ്പോൾ ഞാൻ ഫീൽ ഞാൻ പലപ്പോഴും പല ആളോട് ചോദിക്കാറുണ്ട്, എന്താ നിങ്ങൾ അങ്ങനെ റെസ്പോണ്ട് ചെയ്യാനുള്ള കാരണം? Why your manager is not your enemy, no, is your friend. അപ്പോൾ എന്നോട് പല ആൾക്കാർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ എക്സ്പീരിയൻസ് പറയുന്നത്, പല ആൾക്കാർ പറഞ്ഞ കാര്യം, ഈ മാനേജറെ കണ്ടപ്പോൾ മാനേജർ ആദ്യം തന്നെ ഈ എംപ്ലോയിയോട് ചോദിക്കുന്ന കാര്യം, whether he met you in lift or toilet or reception ആയാലും എവിടുന്നാലും നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം മാനേജർ നിങ്ങളോട് ചോദിക്കുക വെച്ചാൽ, what is going on in the market? ഈ ഒരു ആൻസർ ആയിരിക്കും, ഈ ഒരു ചോദ്യമായിരിക്കും എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അത് എന്താ അവർ ചോദിക്കാനുള്ള കാരണം? അതിനുള്ള കാരണം ഞാൻ പലപ്പോഴും മനസ്സിലാക്കുന്നുണ്ട്, എന്താ മോസ്റ്റ്ലി ഇവർ ചോദിക്കാനുള്ള കാരണം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം they usually want to know where we stand in the market. ഒരു മാനേജർ എപ്പോഴും ആലോചിക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ മാർക്കറ്റിൽ എവിടെയാണ് നമ്മളെ സ്റ്റാൻഡ്, അതാണ് ഒരു കാര്യം. അത് ഞാൻ കണ്ട ഒരു കാര്യമാണ്. ഈ ഇൻവെസ്റ്റ്മെന്റ് വേൾഡിലും ഒരു തരത്തിൽ ഇതുപോലെ തന്നെയാണ്. നമ്മളെപ്പോഴും ഒരു സ്റ്റോക്ക് വാങ്ങിച്ചാൽ നമ്മൾ നോക്കുന്ന വെച്ചാൽ, ഓ ഇന്നാ stock where we stand in the, നമ്മൾ എവിടെയാണ് ആ സ്റ്റോക്ക് ഇന്ന് ഈ മൊമെന്റിൽ എവിടെയാണ്, നെക്സ്റ്റ് ഹാഫ് ആൻ അവർ എവിടെയാണ്, every time you look at the mobile. അപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് വേൾഡിൽ നമ്മൾ ആലോചിക്കുന്ന, we talk about risk all the time ആണ് ആലോചിക്കുന്നത്. എന്താണ് റിസ്ക് എന്ന് വെച്ചാൽ, ചില കൂട്ടർ ആലോചിക്കുന്നത് വെച്ചാൽ റിസ്ക് എന്ന് വെച്ചാൽ മാർക്കറ്റിൽ വെച്ചാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ പൈസ പോകും, you lose the money in the market. The risk is the likelihood of losing money. ചില ഫൈനാൻഷ്യൽ അക്കാഡമിക്സ് പറയുന്നത് വെച്ചാൽ റിസ്ക് is the volatility. നമ്മളെ വൊളറ്റാലിറ്റി ഉള്ള സ്റ്റോക്കാണ്, അതിൽ എത്ര റിട്ടേൺസ് അതിന് കൊടുക്കുന്നുണ്ട്. So risk is primarily the likelihood of capital loss എന്നാണ്. പക്ഷേ അതിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ there is also risk എന്ന് വെച്ചാൽ നിങ്ങൾ ഓപ്പർച്യൂണിറ്റി റിസ്ക്കാണ് നിങ്ങൾക്ക് അതിൽ സംഭവിക്കുന്നത്. നിങ്ങൾക്ക് അതിൽ എത്ര പൈസ അതിൻ്റെ അകത്ത് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുത്തി. ഫോർ എക്സാമ്പിൾ, നല്ലൊരു സ്റ്റോക്ക് നല്ലൊരു പ്രൈസിൽ കിട്ടി. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്ന അതിൽ I will lose money. പക്ഷേ വേറൊരാൾ ആലോചിക്കുന്ന വെച്ചാൽ I have a good opportunity to make money at this price. അത് രണ്ട് രണ്ട് ഗെയിൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടും കൂടി അത് if you put it together, we see that risk is a possibility of things not going the way we want. നമ്മൾ ഉദ്ദേശിക്കുന്ന വിധത്തിലൊരു ബിസിനസ് റൺ ചെയ്തിട്ടില്ലെങ്കിൽ അത് റിസ്ക് ആണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വിധത്തിൽ അതിൻ്റെ റിസ്ക് സ്റ്റോക്ക് മൂവ് ചെയ്തിട്ടില്ലെങ്കിൽ അത് റിസ്ക് ആണ് എനിക്ക്. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഫാക്ടർ നമ്മൾ. അപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? Can we measure risk with നമ്മൾക്ക് ആ റിസ്കിനെ മെഷർ ചെയ്യാൻ പറ്റും. അതൊരു നമ്പറായിട്ട് റിസ്കിനെ മെഷർ ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഞാനൊരു ബിസിനസ്സിന് ഇൻവെസ്റ്റ്, അതിൻ്റെ റിസ്ക് എന്ന് വെച്ചാൽ ഒരു നമ്പറായിട്ട് മെഷർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. We don't know what is going to happen. We walk every moment into the unknown area, no? അതിൻ്റെ റേഞ്ച് ഓഫ് ഔട്ട്കംസ് നമുക്കറിയില്ല. ആൻഡ് അത് റിസ്കിനെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് ഓഫ് കോഴ്സ് റിസ്കിനെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. അൺസർട്ടനിറ്റി ഒരു നമ്പറിൽ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. What is the number in that? So ഞാനിത് പറയാൻ പോകുന്നത് വെച്ചാൽ, in one way it is about choosing a lottery winner. നിങ്ങളൊരു ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ ഒരു ടിക്കറ്റാണ് നിങ്ങൾ എടുക്കുന്നത് വെച്ചോ, what is outcome നിങ്ങൾക്കറിയാം. ഒരു ബൗളിൽ നിന്നൊരു ടിക്കറ്റ് എല്ലാവരും ബൗൾ ഫുൾ അതിൻ്റെ അകത്ത് നിന്ന് ഒരു ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് അതിൽ ഒരു പോസിബിൾ ഔട്ട്കം, ഒരു വിന്നറെ ഉണ്ടാവും നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ഒരു ലോട്ടറി ടിക്കറ്റ് നിങ്ങളെ ഓൺ what basis നിങ്ങൾ എടുക്കും? നിങ്ങൾ എടുക്കുന്ന റിസ്ക് അല്ലേ? കാരണം നിങ്ങൾ എടുക്കുന്ന ബ്ലൈൻഡായിട്ട് നിങ്ങളൊരു ലോട്ടറി ടിക്കറ്റ് എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നത് എങ്ങനെ അറിയും ആ ലോട്ടറി ടിക്കറ്റ്? അതിൽ ലോട്ടറി നിങ്ങൾ വിചാരിക്കുന്നത്, ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു 1000 ടിക്കറ്റ് വിൽക്കുന്ന ഒരു ലോട്ടറി എടുക്കുന്ന സമയത്ത് അതിലുള്ള ചാൻസസ് എത്രയാണ്? അതേ സമയത്ത് ഒരു 10,000 ലോട്ടറി ടിക്കറ്റ് വിൽക്കുമ്പോൾ അതിലുള്ള ചാൻസസ് എത്രയാണ്? അപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ റിസ്ക് അതിൻ്റെ മെഷർ ചെയ്യാൻ പറ്റും. എക്സാമ്പിൾ, നിങ്ങളൊരു ബൗളിൽ ഒരു 50 ബ്ലാക്ക് ബോൾ 50 വൈറ്റ് ബോൾ എടുക്കുക വെച്ചാൽ അതിൽ നിങ്ങളൊരു വൈറ്റ് ബോൾ ജയിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ 50-50 ആണ്. 70 ബ്ലാക്കും 30 വൈറ്റും ആണെങ്കിൽ അതിലുള്ള ചാൻസ് 70-30. സോ അതാ ഞാനിവിടെ പറഞ്ഞത്. So both the cycles അത് റിസ്കിനെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. സോ മാർക്കറ്റ് is റിസ്കിനെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാന്നുള്ള കാര്യം എന്ന് വെച്ചാൽ how you can minimize your loss in the market. അതിലാണ് ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്കൊരു റൈറ്റ് പ്രൈസിൽ അത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡൗൺവേർഡ് റിസ്ക് അത്രയും കുറവായിരിക്കും. പിന്നെ അതിൻ്റെ അപ്വേർഡ് റിസ്ക് അല്ലേ ഉള്ളൂ. സോ അതാണ് അതിൻ്റെ റിസ്കിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അതിന് മുന്നിൽ നമുക്കിന്ന് വേൾഡ് മാർക്കറ്റ് എങ്ങനെയാണ് പോയതെന്ന് നോക്കാന്ന് വെച്ചാൽ, ഇന്ത്യൻ മാർക്കറ്റ് ഇന്നലെ ക്ലോസ് ചെയ്തത് 24,500 ആ ലെവലിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. സെൻസെക്സ് 80,000 എബോവ് ആണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. S&P BSE large cap 9613-ലാണ് close ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ കണ്ട വലിയ ട്രെൻഡ് കണ്ടതെന്ന് വെച്ചാൽ ഞാൻ കണ്ടത് ICICI bank 1232-ൽ ക്ലോസ് ചെയ്തു. ഇൻഫോസിസ് 1711-ൽ അങ്ങനെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആക്സിസ് ബാങ്ക് 1313 17-ലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. So Adani Port is again 1486. Highest volume കണ്ട സ്റ്റോക്സ് വെച്ചാൽ IRFC, RailTel corporation. IRFC RailTel കോർപ്പറേഷനും റെയിൽടെൽ കോർപ്പറേഷൻ ഓൾമോസ്റ്റ് 14% ഇൻക്രീസ് കാണിച്ചിട്ടുണ്ട്. ഇന്ത്യൻ റിന്യൂവബിൾ എനർജി എന്നുള്ള സ്റ്റോക്ക് ഓൾമോസ്റ്റ് 284-ൽ 0.2% ഇൻക്രീസ് കാണിച്ചിട്ടുണ്ട്. ടാറ്റ കൺസൾട്ടൻസി ഞാൻ പറഞ്ഞു, one of the biggest winner. പക്ഷേ മെയിൻലി റെയിൽ സ്റ്റോക്സാണ് ഞാൻ കണ്ടത്. Indian Railway Finance Corporation, RailTel, Rail Vikas Nigam, ഇങ്ങനെയുള്ള മൂന്ന് സ്റ്റോക്കുകൾ ഓൾ ടൈം ഹൈയിലുള്ളത്. പിന്നെ ക്യാഷ് സ്റ്റോക്കിൽ ഗെയിൻ ചെയ്ത സ്റ്റോക്സ് ഓഷ്യാനിക് ഫുഡ്, ഞാനിപ്പോൾ പറയാൻ പോകുന്ന സ്റ്റോക്സ്, അതൊരു നല്ല സ്റ്റോക്കായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ അടുത്ത ആഴ്ച ഏണിംഗ് കലണ്ടറിൽ വരാൻ പോകുന്ന HDFC AMC, Angel One, ഇതൊക്കെ ഏണിംഗ് കലണ്ടേഴ്സിൽ കാണുന്നതാണ്. പിന്നെ ഡെൻ നെറ്റ്വർക്ക്സ് എന്നൊരു കമ്പനി, ഹാറ്റ്സൺ ആഗ്രോ, ഇതൊക്കെ ഏണിംഗ് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. പിന്നെ ഫോറക്സ് മാർക്കറ്റിൽ നോക്കുകയെന്ന് വെച്ചാൽ Indian stocks almost, no sorry, Indian 83.4-ലാണ് dollar close ചെയ്തിട്ടുള്ള കാണുന്നത്. Bond yields also good. Indian current GDP പറയുന്നത് വെച്ചാൽ is GDP is 3.5 trillion USD ആണ് കാണിക്കുന്നത്. ഓഷ്യാനിക് ഫുഡ് ഒരു സ്റ്റോക്ക് ഞാൻ ഇന്ന് കണ്ടൊരു നല്ലൊരു മൂവ് ചെയ്തൊരു സ്റ്റോക്കാണ്. ഈ സ്റ്റോക്ക് ഞങ്ങൾക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ഓഷ്യാനിക് ഫുഡ് എന്ന് വെച്ചാൽ ഇത് എക്സ്പോർട്ടും മാനുഫാക്ചറും വെച്ച് രണ്ടും കൂടി ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അത് ഡീഹൈഡ്രേറ്റഡ് സ്പൈസസ് ആൻഡ് വെജിറ്റബിൾസ് ചെയ്യുന്ന കമ്പനി. ഇതൊരു 1993-ൽ തുടങ്ങിയൊരു കമ്പനിയാണ്. ഈ സ്റ്റോക്ക് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ചത് 51.4% റൈസ് ചെയ്ത സ്റ്റോക്കാണ്. പ്രീവിയസ് വീക്കിന് നോക്കുക, മന്ത് ചേഞ്ച് ചെയ്യുന്ന 51.49. Overall last year Oceanic Food കാണിച്ചത് 105% ഗ്രോത്താണ് കാണിച്ചത്. 100%-ലധികം ഗ്രോത്ത് കാണിച്ചൊരു കമ്പനിയാണ് ഓഷ്യാനിക് ഫുഡ്. അതിന്റെ ഓൾ ടൈം ആയി 2021-ലെത്തിയ 82 റുപ്യായിരുന്നു. ഓൾ ടൈം ലോ എന്ന് വെച്ചാൽ 21 റുപ്യ. അത് ഏപ്രിൽ 7-ാം തീയതി 2017-ൽ അതിന്റെ സ്റ്റോക്കിന്റെ പ്രൈസ്. ഏപ്രിൽ 17, സോറി, ഏപ്രിൽ 7 2017-ന് 21 റുപ്യക്ക് ഞങ്ങൾക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത് ഓൾമോസ്റ്റ് എത്തിയിരിക്കുന്നത് 82 റുപ്യയിൽ എത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് 100% അത് ഇൻക്രീസ് ചെയ്ത സ്റ്റോക്ക്. പിന്നെ അതിന്റെ വോളറ്റാലിറ്റി നോക്കുക വെച്ചാൽ അതിന് 38% വോളറ്റാലിറ്റി കാണുന്നുണ്ട്. ബീറ്റ നോക്കുക വെച്ചാൽ 0.18 ആണ്. സോ ഈ സ്റ്റോക്ക് ഒരു വാച്ച് ലിസ്റ്റിൽ വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റോക്കായിരിക്കും നിങ്ങൾക്ക് ഓഷ്യാനിക് ഫുഡ്. പിന്നെ അതിന്റെ മാർക്കറ്റ് ക്യാപ്പ് നോക്കുക വെച്ചാൽ 53 കോടിയേ ഉള്ളൂ. PE 17 ഉള്ളൂ. ഇൻഡസ്ട്രി PE വരുന്നത് 38ആണ്. സോ PE നോക്കാൻ ചീപ്പറാണ്. ബുക്ക് വാല്യൂ 30 റുപ്യ ആ സ്റ്റോക്കിനുള്ളൂ. ആ സ്റ്റോക്കിന്റെ കറണ്ട് പ്രൈസ് 47 റുപ്യ. So price to book value 1.59. So I think it is price wise also very attractive. പിന്നെ ക്യാഷ് ഫ്ലോ, കമ്പനിക്ക് നല്ലൊരു ക്യാഷ് ഫ്ലോ കാണുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഫ്രീ ക്യാഷ് ഫ്ലോ 5.76 കോടി കാണുന്നുണ്ട് ക്യാഷ് ഫ്ലോ ആ കമ്പനിക്ക്.
അസറ്റ് നോക്കുക വെച്ചാൽ 51 കോടി, ലാബിലിറ്റി 30 കോടിയുള്ളൂ. So current asset to current liabilities also comfortable. പക്ഷേ ഇതിനൊരു പ്രശ്നം, ഈ കമ്പനി ഡിവിഡൻഡ് പേ ചെയ്യുന്നില്ല, ഡിവിഡൻഡും കൊടുക്കുന്നില്ല. പിന്നെ റിട്ടേൺ ഓഫ് ഈക്വിറ്റി 7%, ഏകദേശം 7-8%-ഓളം കാണിക്കുന്നുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ഗ്രോത്ത് അങ്ങ് 17%-ഓളം ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ്. സോ ഒരു ലോങ് ടേം വ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാം ഈ സ്റ്റോക്ക്. ഇത് കറക്ഷനിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഈ പ്രൈസ് ഓൾസോ I think ഈ സ്റ്റോക്കിൻ്റെ പ്രൈസ് വലിയൊരു പ്രൈസായിട്ട് എനിക്ക് തോന്നുന്നില്ല ഓഷ്യാനിക് ഫുഡ്. പിന്നെ ഞാൻ കണ്ട വേറെ സ്റ്റോക്ക് എന്ന് വെച്ചാൽ മെഗാസ്റ്റാർ ഫുഡ് എന്ന് പറഞ്ഞൊരു കമ്പനി. മെഗാസ്റ്റാർ ഫുഡ് രണ്ടും കാറ്റഗറിയിൽ ഒരേ കാറ്റഗറിയിൽ പെടുന്ന കമ്പനി തന്നെയാണ്. പക്ഷേ മെഗാസ്റ്റാർ ഫുഡിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് 377 കോടിയാണ്. അപ്പോൾ മാർക്കറ്റ് ക്യാപ്പിൽ ഓഷ്യാനിക് ഫുഡ് 53 കോടിയാണ്. അപ്പോൾ രണ്ടിൻ്റെയും മാർക്കറ്റ് ക്യാപ്പ് നോക്കുകയാൽ വളരെ വ്യത്യാസമുണ്ട്. മാർക്കറ്റ് ക്യാപ്പ് ടു സെയിൽ നോക്കുക വെച്ചാൽ ഇത് 1.48 വരുന്നുണ്ട് മെഗാസ്റ്റാർ. അതേസമയം ഓഷ്യാനിക് ഫുഡിൻ്റെ market cap to sale 0.44 വരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടും ഓഷ്യാനിക് ഫുഡ് ചീപ്പറായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ അതിൻ്റെ ലോ പോയത് 215-ഉം. പിന്നെ ഇതും ഡിവിഡൻഡ് കൊടുക്കുന്നില്ല കമ്പനി. റിട്ടേൺ ഓൺ ഇക്വിറ്റി കുറച്ച് വലിയ വ്യത്യാസം, 8%, 8.9% ഡിവിഡൻഡ് കൊടുക്കുന്നുള്ളൂ. ബുക്ക് വാല്യൂ 81, current price 334, that is price to book value 4.12, that is also expensive. Industry PE 38.9, ഇതിൻ്റെ stock PE 61, so it's also expensive. Free cash flow negative ആണ് കാണുന്നത്. കറണ്ട് അസറ്റ് 447 കോടി, ലാബിലിറ്റീസ് 22 കോടി. അത് ഓക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ മെഗാസ്റ്റാർ കുറച്ച് എക്സ്പെൻസീവ് ആക്കുന്നു. പക്ഷേ രണ്ടും നല്ല കമ്പനി തന്നെയാണ് രണ്ടും മെഗാസ്റ്റാർ. പക്ഷേ compare to that you can buy Oceanic Food. അത് കുറച്ചുകൂടി നല്ലതാണ്, അത് കുറച്ചുകൂടി വാച്ച് ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കാണ്. ഈ രണ്ട് സ്റ്റോക്കാണ് ഞാൻ ഈ വീക്കിലി കാണുന്ന സ്റ്റോക്ക്. സോ അത് നിങ്ങളൊന്ന് ഈ അടുത്ത ആഴ്ച നിങ്ങൾക്ക് തന്നെ വാച്ച് ചെയ്യാം. പിന്നെ ഞാൻ സ്റ്റോക്ക് ഓഫ് the month പറഞ്ഞ HCL ടെക്കായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ ഫസ്റ്റ് സീരീസ് തുടങ്ങുന്ന മുമ്പിൽ പറഞ്ഞായിരുന്നു. HCL tech ഞാൻ അന്നേ പറഞ്ഞ 1500 ക്രോസ് ചെയ്യും. ഇപ്പോൾ 1500 ക്രോസ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ റിസൾട്ടും വന്നിട്ട് റിസൾട്ടും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്. It's A good റിസൾട്ടാണ് ഇന്നലെ വന്നത്. ഞാൻ റിസൾട്ട് നോക്കിയിട്ടില്ല ശരിക്കും അതിൻ്റെ നമ്പേഴ്സ്. പക്ഷേ I think it is a good result. അപ്പോൾ HCL ബാങ്കിന് ഇപ്പം നാളെ ഇപ്പം മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് കാണാം. Okay, thank you for viewing my channel. So I have a humble request to subscribe my channel. So please support me by subscribing my channel.